MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ കോട്ടയിൽ എയിംസ് ഒക്കെ പോലുള്ള വളരെ ടോപ്പായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ MBBS admission നേടുക എന്നതായിരിക്കാം. Then അത് കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടുക എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഒരുപാട് പേരുണ്ടല്ലേ. പിന്നെ അടുത്ത് പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കേരളവും കിട്ടിയില്ല, എയിംസ് പോലുള്ള ടോപ്പായിട്ടുള്ള കോളേജ് കിട്ടിയില്ല എങ്കിൽ then all India കോട്ടയിലുള്ള ഏതെങ്കിലുമൊക്കെ ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ നേടുക എന്നായിരിക്കും മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസിൻ്റെയും പ്ലാന്. പക്ഷേങ്കിൽ നമുക്ക് കേരളത്തിൽ MBBSന് ടോട്ടലായിട്ട് എത്ര സീറ്റ്സ് ആണുള്ളത്, then ഓരോ വിഭാഗത്തിലും ഇപ്പോൾ സ്റ്റേറ്റ് മെറിറ്റ്, അത് കൂടാണ്ട് OBC വിഭാഗങ്ങൾ, SC ST വിഭാഗങ്ങൾ, അത്തരത്തിൽ ഓരോ വിഭാഗത്തിലോട്ട് വരുന്ന സമയത്തും അതിനകത്ത് നമുക്ക് എത്ര സീറ്റാണുള്ളത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? സോ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് ടോട്ടലായിട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ എത്ര സീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്, അത് കൂടാണ്ട് നമുക്ക് ഓരോ വിഭാഗത്തിന് എത്ര സീറ്റാണ് ഉള്ളത് എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. നമ്മൾ നോർമലി ചിന്തിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓരോ വിഭാഗത്തിന് എത്ര റിസർവേഷൻ ഉണ്ട് എന്നുള്ള കാര്യമായിരിക്കും ചിന്തിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ടോട്ടലായിട്ട് ഓരോ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കും എത്ര സീറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന കാര്യമാണ് നോക്കാനായിട്ട് പോകുന്നത്. സോ ഇന്ന് വരെയുള്ള കണക്കുകൾ, ഓക്കെ, ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസത്തെ കണക്കുകൾ പ്രകാരം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അപ്ഡേറ്റഡ് വെബ്സൈറ്റിലെ കണക്കുകൾ പ്രകാരം നമുക്ക് കേരളത്തിൽ ടോട്ടലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുടെ സീറ്റ് എന്ന് പറഞ്ഞാൽ 1855 സീറ്റാണ് നമുക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, സോ ഈ ഒരു 1855 സീറ്റിൽ 85% സ്റ്റേറ്റ് കോട്ടയും അത് കൂടാണ്ട് 15% ഓൾ ഇന്ത്യ കോട്ടയും ഉണ്ട്. ഓക്കെ, സോ എന്താണ് സ്റ്റേറ്റ് കോട്ട ഓൾ ഇന്ത്യ കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്. നമുക്ക് കൗൺസിലിംഗ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് മെത്തേഡിലാണ് നടക്കുന്നത് കേട്ടോ. വൺസ് നമ്മുടെ നീറ്റിന്റെ കൗൺസിലിംഗ് കഴിഞ്ഞതിന് ശേഷം MBBSന്റെ കൗൺസിലിംഗ് രണ്ട് മെത്തേഡിലായിരിക്കും പോകാൻ പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കീമിന്റെ അണ്ടറിൽ ഓൾറെഡി കീമിന്റെ രജിസ്ട്രേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാണ്ട് നീറ്റിന്റെ രജിസ്ട്രേഷൻ നടക്കുകയാണ്. ഓക്കെ, സോ അപ്പോൾ കീമിന്റെ അണ്ടറിൽ കേരളത്തിലുള്ള മെഡിക്കൽ കോളേജുകളിൽ എന്ത് നടക്കുന്നുണ്ട്? കൗൺസിലിംഗ് നടക്കുന്നുണ്ട്. അത് കൂടാണ്ട് പിന്നെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ MCC medical counselling കമ്മിറ്റിയുടെ അണ്ടറിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഓൾ ഇന്ത്യ കോട്ടയുടെ അണ്ടറിലും കൗൺസിലിംഗ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ സ്റ്റേറ്റിലുമുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലെ 15% സീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? MCCന്റെ അണ്ടറിൽ കൗൺസിലിംഗ് നടക്കുന്ന സീറ്റ്സ് ആണ്. ഓക്കെ, then എന്താണ് അതത് സ്റ്റേറ്റുകളിലെ 85% സീറ്റ് എന്ന് പറഞ്ഞാൽ അതത് സ്റ്റേറ്റിലുള്ള ഗവൺമെന്റ് കോളേജുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? അതത് സ്റ്റേറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ത് നടക്കുന്നത്, കൗൺസിലിംഗ് നടക്കുകയും ചെയ്യുന്നത്. ഓക്കെ, സോ ഈ ഒരു 1580 സീറ്റാണ് നമുക്ക് ടോട്ടലായിട്ട് എന്തുള്ളത് കേരളത്തിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള നമ്പർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഈ ഒരു 1580 സീറ്റിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ ഏകദേശം 70,000-ഓളം വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നത്, കിണഞ്ഞ് പരിശ്രമിച്ച് നീറ്റിന്റെ എക്സാം ഒക്കെ എഴുതിയിട്ട് പാസ്സായിട്ട് വരുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് വിദ്യാർത്ഥികൾ ഈ ഒരു സീറ്റിൽ എത്തിപ്പെടാനായിട്ട് ശ്രമിക്കുന്നതെന്നല്ലേ. ഈ ഒരു 1580 സീറ്റിന്റെ 50% നമ്മുടെ സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറി വരുന്നത്. ഓക്കെ, സോ സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറിയിൽ ടോട്ടലായിട്ട് വരുന്ന 50% എന്ന് പറയുമ്പോൾ 790 സീറ്റാണ് എന്തുള്ളത് നമുക്ക് കേരളത്തിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ടോട്ടലായിട്ട് ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി എന്ത് ചെയ്തേക്കുന്നത്, മാറ്റി വെച്ചിട്ടുള്ള സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറിയിൽ വരുന്ന seat. Okay, then state merit കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ EWS കാറ്റഗറിയാണ്. EWS കാറ്റഗറിക്ക് ടോട്ടലായിട്ട് കേരളത്തിലെ 10% റിസർവേഷൻ ഉള്ളത്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്കലി ബാക്ക്വേർഡ് നിൽക്കുന്ന ജനറൽ കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി 10% സീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 158 സീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്? EWS കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികളാണ്. ഓക്കെ, സോ ഈഴവ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ടോട്ടലായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 9% സീറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈഴവ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. അതെന്ന് പറയുമ്പോൾ ഏകദേശം 142 സീറ്റാണ് കേരളത്തിൽ നിന്നുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ഈഴവ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി മുസ്ലിം കമ്മ്യൂണിറ്റിയിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലായിട്ട് 8% സീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് 126 സീറ്റാണ് എന്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ബാക്ക്വേർഡ് ഹിന്ദു, ഓക്കെ, ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി 3% സീറ്റാണ് മാറ്റി വെച്ചിട്ടുള്ളത്. സോ അതായത് 47 സീറ്റ് ഓൾ ഓവർ കേരളയിൽ ബാക്ക്വേർഡ് ഹിന്ദു വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് എന്തുണ്ട്, ഗവൺമെന്റ് കോളേജുകളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. Then ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ വരുന്ന സമയത്തും ടോട്ടലായിട്ട് 3% സീറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. അതായത് ടോട്ടലായിട്ട് 47 സീറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധീവര റിലേറ്റഡ് കമ്മ്യൂണിറ്റീസിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി 2% സീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ടോട്ടലായിട്ട് 31 സീറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ധീവര റിലേറ്റഡ് കമ്മ്യൂണിറ്റീസിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. വിശ്വകർമ്മയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും സെയിം തന്നെയാണ്, 2% സീറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വിശ്വകർമ്മ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. ടോട്ടലായിട്ട് 31 സീറ്റാണ് വിശ്വകർമ്മ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും മാറ്റി വെച്ചിട്ടുള്ളത്. അത് കൂടാണ്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ കുടുംബി റിലേറ്റഡ് കമ്മ്യൂണിറ്റീസിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി 1% സീറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മാറ്റി വെച്ചിട്ടുള്ളത്. അതായത് 15 സീറ്റാണ് എന്തുള്ളത് കേരളത്തിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി BX category, backward Christian. So BX കാറ്റഗറിയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ടോട്ടലായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ 1% സീറ്റാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അതായത് 15 ടോട്ടലായിട്ട് 15 സീറ്റ് എന്തുണ്ട് കേരളത്തിലുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളിലും കൂടെ ചേർത്തിട്ട് BX വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. Then Kushwaha related കമ്മ്യൂണിറ്റീസിലോട്ട് വരുന്ന സമയത്തും 1% സീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, കുശവ റിലേറ്റഡ് കമ്മ്യൂണിറ്റീസിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് എന്താണ് ഒരു ടോട്ടലായിട്ട് നോക്കുമ്പോൾ 15 സീറ്റാണ് എന്തുള്ളത് അവർക്ക് വേണ്ടി കേരളത്തിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ മാറ്റി വെച്ചിട്ടുള്ളത്. Then SC ST വിഭാഗത്തിലോട്ട് വരുന്ന സമയത്ത് SC വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി 8% സീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ടോട്ടലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് 126 സീറ്റാണ് എന്തുള്ളത് SC വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. Then ST വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ടോട്ടലായിട്ട് 2% സീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് 31 സീറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ST വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ഓവറോൾ പിക്ചർ നമ്മൾ എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ 50% സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. Then 10% seat എന്ന് പറഞ്ഞാൽ EWS കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന 30% സീറ്റ് പിന്നെ മാറ്റി വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ OBC വിഭാഗത്തിൽ വരുന്ന എന്താണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി, OBCയിലെ ഓരോ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? 30% സീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. Then SC ST വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി 10% സീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനെയാണ് നമ്മുടെ എന്ത് വരുന്ന ഒരു റിസർവേഷന്റെ ഒരു കണക്ക് വരുന്നത്. ഓക്കെ, സോ എനിഹൗ കേരളത്തിലെ MBBSന് അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. വിദ്യാർത്ഥികൾ അതുപോലെ നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ പോസിബിലിറ്റി ഉള്ളൂ. കാര്യം വേറൊന്നുമല്ല, സീറ്റ്സിന്റെ എണ്ണം വളരെ വളരെ കുറവാണ്. അത് കൂടാണ്ട് എന്താണ്, എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ വളരെ കൂടുതലുമാണ്. ഓക്കെ, സോ എനിഹൗ നീറ്റിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായി എന്ത് ചെയ്യുക, പഠിക്കുക, ആപ്ലിക്കേഷനൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കുക. എക്സാം ഡേറ്റ് ഒക്കെ ഓൾറെഡി അനൗൺസ് ആയി, നന്നായി എക്സാം കൊടുക്കുക. നിങ്ങൾക്ക് ഉറപ്പായും എന്ത് ചെയ്യട്ടെ, ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നല്ല ഒരു കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നീറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.